അസ്സലാമു അലൈക്കും. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കല്ലുമ്മക്കായ കൊണ്ടൊരു സ്നാക്കാണ്. ഇവിടെ മലബാറിൽ ഇതിന് കല്ലുമ്മക്കായ നുള്ളിയിട്ട് പൊരിച്ചതെന്ന് പറയും. അപ്പം നമുക്കെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിനു വേണ്ടി രണ്ട് സവാള ചെറുതായി അരിഞ്ഞു വെച്ചത്, രണ്ട് പച്ചമുളക്, അഞ്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് മല്ലിച്ചപ്പ്, രണ്ട് കറിവേപ്പില, ഒരു കപ്പ് മൈദ, ഒരു കപ്പ് റവ. അതുപോലെ കല്ലുമ്മക്കായ നല്ലോണം കഴുകി അതിലേക്ക് കുറച്ച് വെള്ളം പാർന്നിട്ട് വെക്കുക. ഇനി ഇതൊക്കെ ഒരു പാത്രത്തിലിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. എന്നിട്ട് നമ്മളെടുത്ത് വെച്ച റവയും മൈദയും ഫുള്ളായിട്ട് ആഡ് ചെയ്യാതെ പകുതി ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഓവർ ലൂസാണ് വീണ്ടും മൈദയും റവയും ആഡ് ചെയ്തിട്ട് ഒരു കൺസിസ്റ്റൻസിയിലെത്തിക്കുക. മെയിനായിട്ട് ഇതിന് ക്രിസ്പിനെസ് തരുന്നത് റവയാണ്, എന്നാലാണ് ഒരു മുരിഞ്ഞതുപോലെ കിട്ടുള്ളൂ. ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നവരെ മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ ഉള്ളിവടൻ്റെ മാവിൻ്റെ രൂപത്തിലാണ് ഉണ്ടാവുക. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പം നമ്മൾ കല്ലുമ്മക്കായ നുള്ളിയിട്ട് പൊരിച്ചതോടെ റെഡി ആയിരിക്കുകയാണ്. എന്തായാലും എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. നല്ല കല്ലുമ്മക്കായൻ്റെ ചൊയയും അതുപോലെ ക്രിസ്പിനെസ്സുള്ള നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.